ഹരിത, മറ്റൊരു കാര്യം ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ പ്രധാനമന്ത്രി ഇപ്പോൾ ആകാശ നിരീക്ഷണം നടത്തിയതിൻ്റെ ദൃശ്യങ്ങളാണ് നമ്മളിപ്പോൾ സ്ക്രീനിൽ കാണുന്നത്. അദ്ദേഹം ആ വ്യോമ നിരീക്ഷണത്തിലൂടെ അവിടുത്തെ വ്യാപ്തി അദ്ദേഹത്തിന് നേരിട്ട് കാണുന്ന ഒരു ഉദ്യോഗസ്ഥൻ ഈ കാര്യങ്ങളെല്ലാം തന്നെ വിശദീകരിച്ചു കൊടുക്കുന്നു. മുഖ്യമന്ത്രി പിണറായി വിജയൻ ആ സമീപത്തുണ്ട്. അതോടൊപ്പം തന്നെ അദ്ദേഹം അതിൻ്റെ ദൃശ്യങ്ങളടക്കം ഫോട്ടോകളടക്കം അദ്ദേഹം നോക്കുന്നു നോക്കുന്ന ദൃശ്യങ്ങളും നമുക്ക് ഇപ്പോൾ കാണാൻ കഴിയുന്നു. എന്തായാലും ഈ ദുരന്തബാധിത മേഖലയിലെ ആകാശ നിരീക്ഷണത്തിലൂടെ അദ്ദേഹത്തിന് അവിടുത്തെ ആ ദുരന്തത്തിന്റെ വ്യാപ്തി കൂടുതലായി തന്നെ മനസ്സിലാക്കാൻ കഴിഞ്ഞുവെന്നാണ് നമ്മൾ കരുതുന്നത്. എന്തായാലും അതിന്റെ ദൃശ്യങ്ങളാണ് നമ്മളിപ്പോൾ കാണുന്നത്. പ്രധാനമന്ത്രിക്കൊപ്പം മുഖ്യമന്ത്രി പിണറായി വിജയനും സമീപത്തുണ്ട്. ആ രീതിയിൽ അദ്ദേഹം വിശദമായി തന്നെ ഈ വ്യോമ നിരീക്ഷണത്തിലൂടെ അവിടുത്തെ ആ ദുരന്തത്തിന്റെ വ്യാപ്തി നേരിട്ട് മനസ്സിലാക്കിയെന്നാണ് ഈ ദൃശ്യങ്ങൾ പറയുന്നത്. ആ രീതിയിൽ അദ്ദേഹം വളരെ വ്യക്തമായി തന്നെ അദ്ദേഹത്തിന് ഈ കാര്യങ്ങളെല്ലാം തന്നെ ഒരു ഉദ്യോഗസ്ഥൻ വിശദീകരിച്ച് വിശദീകരിച്ചു കൊടുക്കുന്നു. ആ രീതിയിലാണ് അദ്ദേഹം അവിടെ വ്യോമ നിരീക്ഷണം നടത്തിയത്. കൂടാതെ അവിടുത്തെ ഈ ദുരന്തം സംഭവിച്ച സമയത്തെ ഫോട്ടോകളടക്കം അദ്ദേഹം നോക്കുന്നതും നമുക്ക് ആ ഹെലികോപ്റ്ററിനകത്തെ ദൃശ്യങ്ങളിൽ കാണാൻ കഴിയും. എന്തായാലും അതിനുശേഷം ആകാശ നിരീക്ഷണത്തിലൂടെ അദ്ദേഹം ഈ കാര്യങ്ങളെല്ലാം തന്നെ മനസ്സിലാക്കിയതിനു ശേഷമാണ് കൽപ്പറ്റയിൽ കൽപ്പറ്റ താൽക്കാലികമായി ഉള്ള ഹെലിപ്പാഡിൽ അദ്ദേഹം ഇറങ്ങിയത്. തുടർന്ന് റോഡ് മാർഗം ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുകയാണ്. മേപ്പാടി കഴിഞ്ഞു എന്നാണ് മനസ്സിലാക്കുന്നത്. chooralmala യിലേക്ക് ഇപ്പോൾ തന്നെ എത്തും. അവിടെ ബെയിലി പാലത്തിൽ ആദ്യം സന്ദർശനം നടത്തും. തുടർന്ന് സമീപത്തെ സ്കൂൾ റോഡിലും എത്തും. അതിനുശേഷമാകും ദുരന്തബാധിതരെ നേരിൽ കാണുക, ചികിത്സയിലുള്ളവരെ കാണും. അദ്ദേഹത്തിന്റെ ആ സന്ദർശനത്തിലൂടെ തന്നെ വലിയൊരു പ്രതീക്ഷ ഈ ദുരന്തബാധിതർക്കുമുണ്ട്. വലിയൊരു സഹായം ലഭ്യമാകുമെന്നാണ്. നിരവധി പ്രതിസന്ധികളെല്ലാം തന്നെ നിലവിൽ നേരിടുന്നുണ്ട്. അതെല്ലാം തന്നെ പരിഹരിക്കാൻ കഴിയുമെന്ന ഒരു പ്രതീക്ഷ തന്നെയാണ് പ്രധാനമായും മുന്നോട്ട് വെക്കുന്നത്. അതോടൊപ്പം തന്നെ സംസ്ഥാനവും ഇതുമായി ബന്ധപ്പെട്ട് വലിയൊരു പാക്കേജ് അല്ലെങ്കിൽ വയനാടിന്റെ പുനർനിർമ്മിതിക്കായി വലിയൊരു പാക്കേജ് ഉണ്ടാകുമെന്ന പ്രതീക്ഷയാണ് സംസ്ഥാനത്തിനും ഉള്ളത്. ആ രീതിയിലുള്ള ക്രമീകരണങ്ങളാണ് ഇവിടെ സംസ്ഥാനവും പ്രതീക്ഷിക്കുന്നത്. അല്ലെങ്കിൽ അതിന് ആ രീതിയിലാണ് ഈ പ്രധാനമന്ത്രിയുടെ സന്ദർശനത്തെ സംസ്ഥാനം കാണുന്നതെന്ന് നമ്മൾ കരുതേണ്ടിയിരിക്കുന്നു. എന്തായാലും രണ്ടായിരം കോടിയുടെ ഒരു പാക്കേജ് തന്നെയാണ് സംസ്ഥാനം പ്രതീക്ഷിക്കുന്നത്. അല്ലെങ്കിൽ ദേശീയ ദുരന്തമായി പ്രഖ്യാപിക്കുന്നതിലൂടെ കൂടുതൽ സഹായം സംസ്ഥാനത്തിന് ലഭിക്കുമെന്നാണ് കരുതുന്നത്. എന്തായാലും അതിൽ വലിയൊരു വലിയൊരു പ്രതീക്ഷ സംസ്ഥാനത്തിന് ഉണ്ട്. അതോടൊപ്പം തന്നെ നിലവിലെ പ്രതിസന്ധികളെല്ലാം തന്നെ പരിഹരിക്കാൻ കഴിയുമെന്നാണ് സംസ്ഥാനം പ്രധാനമായും ഇതിലൂടെ പ്രതീക്ഷിക്കുന്നത്. എന്തായാലും ക്യാമ്പിലുള്ളവരെയും ചികിത്സയിലുള്ളവരെയും പ്രധാനമന്ത്രി എത്തി അല്പസമയത്തിനകം തന്നെ സന്ദർശിക്കും. ബെയിലി പാലത്തിലും സ്കൂൾ റോഡിലും അദ്ദേഹം എത്തും. തുടർന്ന് മൂന്ന് മണിക്കൂറോളം അദ്ദേഹം ഉണ്ടാവും. കൂടാതെ രക്ഷാദൗത്യത്തിൽ പങ്കെടുത്ത സൈനികരുമായാണ് ഈ ബെയിലി പാലത്തിൽ അദ്ദേഹം കൂടിക്കാഴ്ച നടത്തുക എന്ന വിവരവും ഇപ്പോൾ സുപ്രധാന വിവരവും ഇപ്പോൾ പുറത്തു വരുന്നുണ്ട്. അതിനുശേഷം അദ്ദേഹം കളക്ടറേറ്റിൽ നടക്കുന്ന അവലോകന യോഗത്തിൽ പങ്കെടുക്കും. ഈ അവലോകന യോഗത്തിൽ മുഖ്യമന്ത്രി അടക്കം പങ്കെടുക്കും. പ്രധാനപ്പെട്ട ആളുകളെല്ലാം തന്നെ ഈ യോഗത്തിന്റെ ഭാഗമായി ഉണ്ടാകുമെന്നാണ് മനസ്സിലാക്കുന്നത്. വയനാടിന്റെ പുനരധിവാസത്തിന് അടിയന്തര സഹായം ഉണ്ടാകുമെന്നാണ് പ്രതീക്ഷിക്കുന്നത് സംസ്ഥാനം. ആ രീതിയിലാണ് ആ പ്രധാനമന്ത്രി സന്ദർശനത്തെ സംസ്ഥാനം ആകെ കാണുന്നത്. എന്തായാലും രക്ഷാദൗത്യത്തിൽ പങ്കെടുക്കുന്നവർ പ്രധാനമന്ത്രി കാണും. അത് ബെയിലി പാലത്തിൽ വെച്ച് തന്നെ സൈനികരെ കാണുമെന്നാണ് ഇപ്പോൾ പുറത്തു വരുന്ന വിവരം. എന്തായാലും കൽപ്പറ്റയിൽ നിന്ന് chooralmala യിലേക്കുള്ള യാത്ര ഇപ്പോൾ റോഡ് മാർഗം പുരോഗമിക്കുകയാണ്. അല്പസമയത്തിനകം തന്നെ പ്രധാനമന്ത്രി അവിടെ എത്തുമെന്നാണ് നമ്മൾ കരുതുന്നത്. ആ രീതിയിലാണ് ഈ യാത്ര ഒരുക്കിയിരിക്കുന്നത്. എന്തായാലും നമ്മൾ ഈ ദൃശ്യങ്ങളിൽ കാണുന്നത് പ്രധാനമന്ത്രി വ്യോമമാർഗം ആകാശ നിരീക്ഷണം നടത്തി സ്ഥിതിഗതികൾ വിലയിരുത്തുന്നതാണ്. ഹരിത.